അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രദറും ഫ്രണ്ട്സും കൂടിയിട്ട് നമുക്കൊരു ഇഫ്താർ മീറ്റ് ഇവിടെ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് പേർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോവാൻ റെഡി ആയിരിക്കും. മാജിയുടെ വെയിറ്റ് ചെയ്യുമ്പോ വ്ളോഗ് ചെയ്യാ.
ഞങ്ങൾ
ടൈം നേരെ വൈകി. ഇപ്പൊ സമയം എത്രയായി? ആറ് മുപ്പത്തൊന്നായി. നാപ്പതിന് വാങ്ങി കൊടുക്കൂലേ?
നാപ്പത്തി ഒമ്പതിന്.
ഉം. അപ്പൊ ബ്രദറിന്റെയും ഫ്രണ്ട്സിന്റെയും വക ഞങ്ങൾ ഇഫ്താർ മീറ്റിന് പോകാൻ റെഡി ആയിരിക്കുകയാണ്. അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞാല് ബാങ്ക് കൊടുക്കുന്നതാണ്.
അതെ, ഞാൻ തൽക്കാലം നേരെ തിന്നാൻ വേണ്ടി മാത്രം.
ആ തിന്നാൻ വേണ്ടി മാത്രം. മാജി കുറച്ച് ലിപ്സ്റ്റിക്.
ഞങ്ങൾക്ക് അങ്ങനെ പണിയെടുത്ത് ശീലമില്ല. പിന്നെ ഞാൻ നോമ്പായത് കൊണ്ട് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്.
ആ മാജിന്റെ മുഖത്ത് കണ്ടാ ഞാൻ പിന്നെ ലിപ്സ്റ്റിക് കേട്ടിട്ടില്ല. വീട്ടിൽ നിന്ന് പോന്നപ്പോ സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല.
അതിന്റെ മടിയൊക്കെ ഉണ്ട് പോരാന്, ലിപ്സ്റ്റിക് ഇടാത്തോണ്ട്.
ആ ലിപ്സ്റ്റിക് ഇല്ല ഇവിടെ ചുണ്ടൊന്നും.
വീടാണെങ്കിൽ പൂട്ടുകയും ചെയ്തു.
ആ എല്ലാവരും നോമ്പ് തുറക്കാനുള്ള സീറ്റിങ്ങിലുള്ള റെഡിയാക്കലാണ്. എല്ലാരും ഉണ്ട്, ഉള്ളിലാണ്. മാജിയേ, ആ മാജി മാജിദാ. ഇവിടുന്ന് കുറച്ചുകൂടെ ക്ലിയർ. എല്ലാവരും ഓൾറെഡി ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നൈസ് ഇതാ ഇവിടെ ഭയങ്കരമായ ഡിസ്കഷനിലാണ്. അന്നൂസ് ഇവിടെ ഉണ്ട്. ഇതാ അവിടെ ഏതെടുക്കണം എന്ന് അറിയാണ്ട് ആലോചിച്ച് നിൽക്കുന്നു. മാജി പിന്നെ എന്തായാലും ബാങ്ക് കൊടുക്കട്ടെ, അതിന് മുന്നേ തുടങ്ങണ്ടാന്ന് വിചാരിച്ച് നിൽക്കാണ്. ഇല്ലയോ ഇവിടെ നോക്ക്, ഇതിതാ ബാങ്ക് കൊടുക്കണതിന് മുന്നേ തന്നെ ഒക്കെ കഴിക്കാം. ഫുഡ് കാണിച്ചു തരാം. ഫുഡ് ഇവിടെ പ്ലേറ്റിൽ കാരക്കയുണ്ട്, തൈരുണ്ട്, അച്ചാറുണ്ട്, പിന്നെ ഹാർട്ട് ഷേപ്പിലുള്ള നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ട്. ഹാർട്ട് ഷേപ്പിൽ, ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട്ലേറ്റ് ഉണ്ട്, സമോസ ഉണ്ട്. അതേ പറയാ, ഹാർട്ട് ഷേപ്പ് ഉണ്ട്, ട്രയാങ്കിൾ ഷേപ്പ് ഒക്കെ ഉണ്ട്.
ചിക്കൻ ഫ്രൈ ഉണ്ട്, ഫ്രൂട്ട്സ് കക്കേരി ഉണ്ട്, പച്ചക്ക ഉണ്ട്, മുന്തിരി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ട്. നമുക്കിവിടെ പെപ്സി ഉണ്ട്, ഡ്രിങ്ക്സ് ഇതാ ഇവിടെ ഇതാ ബോട്ടിൽ ഡ്രിങ്ക്സ് ഉണ്ട്. ഇതെന്താ? ഇത് പൈനാപ്പിൾ ആയിരിക്കും അല്ലേ? ഇത് പൈനാപ്പിൾ, ഇത് വേറെ എന്തെങ്കിലും കസ്കസ് ഇട്ടിട്ടുള്ള ഒരു ഡ്രിങ്ക് ആട്ടോ. കുട്ടികളൊക്കെ ഇതാ ഇവിടെ വെയിറ്റിംഗ് ആണ്. ആ ഇതുമോൾക്ക് ഇവിടെ വാട്ടർ ബോട്ടിൽ കണ്ടാ പിന്നെ വെള്ളം തുറന്നു കുടിക്കണം കേട്ടോ. ഓപ്പൺ ചെയ്ത മാജി ഈ ഒരു ഈ സെൻട്രൽ ലൈൻ കംപ്ലീറ്റ് കുട്ടികളാട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേരാണ് കംപ്ലീറ്റ്. മൂടിയോ? ആ പിള്ളുമോൾ ഇവിടെ വെള്ളമൊക്കെ കുടിച്ച് സെറ്റാക്കി. ഇതാ വെള്ളം കുടിക്കേണ്ട. ഇതെന്ത് ഇതെന്തിന്റെ ഡ്രിങ്ക്സാ?
ഇത് വാട്ടർമെലൺ അല്ലേ?
വാട്ടർമെലണാ? കസ്കസ് ഒക്കെ ഇട്ടിട്ട്. ഇത് പൈനാപ്പിളോ? പൈനാപ്പിൾ ആവും, യെല്ലോ കളറല്ലേ? കിളിമോൾ ഇവിടെ വാങ്ങി കൊടുക്കുന്നതിന് മുന്നേ സമൂസ ഒക്കെ ഇതാ പ്ലേറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. വാങ്ങി കൊടുക്കണ്ടേ? വേണ്ടേ? ഏ ഓക്കെ, ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിച്ചോ കഴിച്ചോ, ബാങ്ക് കൊടുക്കുന്നുണ്ട്, ബാങ്ക് കൊടുക്കുന്നുണ്ട്. കഴിച്ചോ? ആ മൂന്നൊക്കെ ഇത് കഴിച്ചോ, ബാങ്ക് കൊടുത്ത്. കുരുല്ലടാ, നമുക്ക് കിട്ടിയ കാരക്കയില് കുരുല്ല.
ഉണ്ടോ?
എന്തേലില്ല, കിലോളെ കാരക്കന്നെ. ഇതില് കുരുണ്ട് കേട്ടോ. മാജിക്ക് കാരക്ക പറ്റാത്തോണ്ട് മാജി ആദ്യം തന്നെ വെള്ളം.
ഞാൻ വെള്ളമാണ്. My favourite pineapple.
Pineapple favourite.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ.
പൈനാപ്പിളോ?
പൈനാപ്പിൾ ഫ്രൂട്ടും ഇത് എസൻസ്.
ആ ജ്യൂസോ? ഇപ്പൊ തുറന്നു, ഇപ്പൊ തുറന്നുതരാം, ഇപ്പൊ തുറന്നുതരാം. മനസ്സില്ല. ഫേവറേറ്റ് ജ്യൂസ് വലിയ ആഗ്രഹത്തോട് കൂടി കുടിച്ചു. കിലുമോള് കുടിക്കും കേട്ടോ.
പഠിച്ചില്ലേ?
രസമുണ്ടോ? ഏ കിലുമോളെ ജ്യൂസാട്ടോ. പറ്റിയില്ല. അനക്കത് മധുരം കമ്മിയാ അല്ലേ? മാജിക്ക് ജ്യൂസിലും ഡ്രിങ്ക്സിലൊക്കെ ഭയങ്കരമായ മധുരം വേണം, ചായയിലൊക്കെ
ഞാൻ ഭയങ്കര പഞ്ചാര.
ഭയങ്കര പഞ്ചാര. ഇത് മധുരം ഉണ്ടടാ. വാട്ടർമെലൺ.
നല്ല മധുരാണല്ലോ.
അതാ ഞാൻ പറഞ്ഞു ഒത്തക്കെല്ലാം മധുരമുണ്ട്. കട്ലേറ്റ് എടുത്താ
നമുക്കില്ലല്ലോ.
എന്താ അവിടെ ഉണ്ട്. കട്ലേറ്റ് ഇഷ്ടല്ല? എന്നും കട്ലേറ്റ് തന്നെ. മാജി എന്നും കട്ലേറ്റ് തിന്നു, ഇന്നിപ്പോ കട്ലേറ്റ് ഇഷ്ടമില്ല, സമൂസ കേട്ടോ.
കടയിലെ കട്ലേറ്റ്.
വേണ്ടേ? ക്യാമറേന്റെ മുന്നിൽ തന്നെ തിരുമോള് വെള്ളത്തിന്റെ കുപ്പി കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ. ഞാൻ അങ്ക് കട്ലേറ്റ് വേണ്ടേ? കട്ലേറ്റോ? ആണോ? അതിനൊരു കട്ലേറ്റ് എടുക്കോ? ആ കട്ലേറ്റ്. സമൂസ ടേസ്റ്റ് ഉണ്ട്. ഒന്നും ഇഷ്ടമല്ല, എനിക്കല്ല ഇഷ്ടം കട്ലേറ്റ്. അതെടുക്കരുത്. എന്റെ ഇതാണ് വെച്ചിട്ട് ഉമ്മച്ചി ഫോണ് ചാരി വെച്ചതായിരുന്നു. പിന്നെ മോള് വാട്ടർ ബോട്ടിൽ പിന്നെയും കൊണ്ടുവന്ന് വെച്ചു. ഇത് കുടിച്ചോ? അത് അത്തക്ക് നല്ല ടേസ്റ്റാ. മാജിയുടെ ബിരിയാണി ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ബിരിയാണി ബിരിയാണിയോ? കട്ലേറ്റ് അവിടെ വെച്ചേ.
ചായ
ഇതിമോൾക്ക് ബിരിയാണി.
ചായ.
പിന്നെ മോൾക്കുള്ള ബിരിയാണി, എനിക്കുള്ള ബിരിയാണി. ചായ വേണ്ട. ആ വീട്ടിൽ നിന്നാണ് ചായ അല്ലാണ്ട് കുടിക്കില്ല. അല്ല, ചായ ഒന്നും കുടിക്കില്ല, ഞാൻ വെള്ളം. ഏ എരിവുണ്ടാന്നോ? ചെലപ്പോ എരിവുണ്ടാവും. ചിക്കൻ ഫ്രൈ ഉണ്ട്, ബിരിയാണി. ഇത് ഫിലുമോളെ കട്ട്ലേറ്റ് ആട്ടോ. Chicken fry. ഫിലുമോൾ ഇതാ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ച് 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 മതിയാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇത് എൻ്റെ ബോട്ടിൽ ഇവിടെ ഉണ്ട്, ഇതും കൂടെ വേണമെന്ന് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
അതിന് ആദ്യം ഇത് ചോറ് തിന്നു, എന്നാലേ അതൊക്കെ ആദ്യം കുറച്ച് ചോറ് തിന്നു, എന്നാലേ അതൊക്കെ തിന്നാൻ.
ചോറ് കഴിക്കുന്നില്ലോ?
അങ്ങനത്തെ പൊട്ടിച്ചെറിയും, അത് പൊട്ടിച്ചെറിഞ്ഞിട്ട്
മാജിയുടെ ബിരിയാണി സ്റ്റാർട്ടിങ്
ആ
ചിക്കൻ പൊരിച്ചത് ടേസ്റ്റ്.
ഉണ്ടോ? ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പൊ ഗൈസ്, ബിരിയാണി കഴിച്ചു നോക്കട്ടെ. ചിക്കൻ പൊരിച്ചത് അടിപൊളി ടേസ്റ്റ് ഉണ്ട് മാജി പറഞ്ഞു.
ഫിലുവിനോട് അങ്ങോട്ട് നോക്കിക്കാതെ ചോറ്.
ഇവളവിടെ ചാറ്റിംഗ് ആണ്.
എന്നോട് ഞാനാണ് നോക്കി ചോറ്.
അടിപൊളിയാ. നിങ്ങൾ ചോറൊന്നുമില്ല? എന്നാ ബിരിയാണി ഒന്നുമില്ല? പാർലറാ.
ചോറ് കഴിച്ച്.
ഒരാളിവിടെ രണ്ട് കക്കേരിക്ക എടുത്തിട്ട് കണ്ണിലിങ്ങനെ വെച്ചേക്കോ. കുറച്ച് അച്ചാറും കൂട്ടി. മാജിയെ, മോനവിടെ തിന്നുണ്ടോ? എനിക്ക് മോനോ മാജി ഇവിടെ ചോറ് തിന്നണോ വേണ്ടേ? മോനവിടെ തിന്നുണ്ടോ ഇല്ലേ? ശരിയാ, നല്ലപോലെ ചൂടെടുക്കുന്നുണ്ട്. വിയർത്തൊലിക്കുന്നതിൽ കാണുന്നില്ലേ?
കഴിഞ്ഞോ? കണ്ടോ, ഫിലിമോളുടെ പൈനാപ്പിൾ ഡ്രിങ്ക് കഴിഞ്ഞിട്ടോ. അത് ആ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ അത് കുടിച്ചു. ഇനി വാട്ടർ മെലൺ ഉണ്ട്. ഒന്ന് ചിന്തല്ലോ. പൈനാപ്പിൾ ഡ്രിങ്ക് കംപ്ലീറ്റ് ഫിലിമോളുടെ കഴിഞ്ഞു. ഇനി വാട്ടർ മെലൺ ഉണ്ട്. ചോറ് കുടിച്ചിട്ടില്ല. ഒരു സമൂസ, ഒരു കട്ട്ലേറ്റ്. ഇത് ബിരിയാണിയിലെ ചിക്കനെ കൂട്ടുന്നില്ല. ചിക്കൻ പോസ്റ്റ് അടിച്ചിരിക്കുന്നു. അത് നേരല്ല, അല്ലാണ്ട് മാജി ഡയറ്റിങ്ങിലാണ് കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് ചിക്കൻ ബിരിയാണിയിലെ റൈസ് മാത്രമേ കൂട്ടുള്ളൂ, ചിക്കൻ കൂട്ടത്തില്ല. ഇന്നത്തെ വ്ളോഗില് ഫുള്ള് മാജി കേട്ടോ. അത് മാജിനെ വ്ളോഗിൽ കൂട്ടുന്നില്ല കൂട്ടുന്നില്ല. മാജിക്ക് ഭയങ്കരമായ പരാതി. കാരണം ഞാനിവിടെ വീട്ടില് എപ്പോഴെങ്കിലല്ലേ വരുള്ളൂ. അപ്പൊ എടുക്കുന്നതിലൊന്നും മാജി വല്ലാണ്ട് ഉണ്ടാവാറില്ല. അപ്പൊ ഇന്നത്തെ വ്ളോഗില് ഇവിടെ അങ്ങോട്ട് മാജിന്റെ അടുത്താണ് വെച്ച് മാജി തിന്നുന്നതും മാജി കുടിക്കണതും മാജി പറയുന്നതും ഉം അലക്ക.
ഇനി കൊറേ
എന്നാലും എന്നും കാണാലോ, അടുത്ത വർഷവും കാണാലോ. നമ്മള്
നിറയുന്നു.
ഇഫ്താർ മീറ്റ് നമ്മള് കഴിഞ്ഞ വർഷത്തെ ഇഫ്താർ മീറ്റ് എന്ന് പറയാം, രണ്ടായിരത്തി ഇരുപത്തി ആറില് കാണുമ്പോ.
ഇന്ന് നോമ്പ് നോറ്റവരെല്ലാം നോമ്പ് നോറ്റവരെല്ലാരും.
ഉം. ആദ്യം മാജി.
അതെ.
ഒരാളിതാ മതി അറിയുന്നു. മതി എന്ന് പറയാൻ എന്തെങ്കിലും കഴിച്ചു നോക്കിയേ. ഉം പൈനാപ്പിൾ ഡ്രിങ്ക് ആണ്. അത് തുറന്നോ? ഈ പൈനാപ്പിൾ ഡ്രിങ്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാ പിലു വിയർത്ത് നോക്കി. പിലു അല്ല, സുലു ഇവിടെ തിന്ന് വിയർത്ത്. നൈഷ് ഇതവിടെ നോക്കിക്കുന്നു. അന്നൂസ് പിന്നതാ ഏകദേശമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഫിലിമോളൊക്കെ ആകെ വിയർത്തിട്ടുണ്ട് കേട്ടോ. കുപ്പി തുറക്കാനുള്ള പരിശ്രമത്തിലാണ്. ഉമ്മച്ചി തുറന്നു തരാം. ഇതിന്റെ ഡ്രിങ്ക്സ് ആട്ടോ. ഫിലിമോക്ക് വാട്ടർമെലൺ വാട്ടർമെലൺ അല്ല, പൈനാപ്പിൾ ഡ്രിങ്ക്സ് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പൊ ഫിലിമോള് ദാ ഇതും കൂടെ കുടിക്കുകയാണ്. ചോറ് തിന്നിട്ടേ ഇല്ല കേട്ടോ, ഒത്തക്ക വെള്ളം കുടിച്ചിട്ടേ ഇല്ല. ഞാനിതെല്ലാം കൂടെ ചിക്കനും ബിരിയാണി കട്ട്ലേറ്റും എല്ലാം കൂടെ കബകുബയിൽ കഴിച്ചോണ്ടിരിക്കുകയാണ്. ചിക്കനും അടിപൊളി കേട്ടോ. നമ്മുടെ റെഡ് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ചിക്കൻ ഫ്രൈ. അപ്പൊ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഇഫ്താർ മീറ്റ് ഇതാ ഇവിടെ പകുതിയായിരിക്കുകയാണ്. പതിരുന്നൂറോളം ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഫിലിമോളിവിടെ പാളി നോക്കട്ടോ. അവളെ ക്ലാസ്സിലെ പൈനാപ്പിൾ ഡ്രിങ്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇത് കാണുന്നുണ്ട്, അണ്ണ കാണണോ? ഉം ഇവിടെ ഇവിടെ ഫിലിമോള് ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇതാ ഈ കാണുന്ന പൈനാപ്പിൾ ഡ്രിങ്ക് മാത്രമാണ് കംപ്ലീറ്റ് കുടിച്ചത്. ആയ പെപ്സി ബോട്ടിലിനെ ചാരി വെച്ചിട്ടോ ഫോണ്. ആദ്യം ഫിനിഷപ്പ് ചെയ്തോ? ഫിനിഷ് ആക്കിയോ? ഇല്ലേ? മാജി ഞാൻ ആലോചിച്ചിരുന്നപ്പോ ഞാൻ വിചാരിച്ചു മതിയായി നിർത്തി നിർത്തി വെച്ചപ്പോ ഇല്ല. വിയർത്തൊലിക്കുന്ന നോക്കി. ഫിലിമോളുടെ കട്ട്ലേറ്റ് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ കഴിക്കാം. ഓരോരുത്തരൊക്കെ എണീറ്റ് കൈ കഴുകാൻ തുടങ്ങി കേട്ടോ. ഒരു ചിക്കൻ ഫ്രൈ കൂടെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ചിക്കൻ ഫ്രൈ. കുറെ പേര് എണീറ്റ് കൈ കഴുകി പോവാട്ടോ. ഈ കാണുന്ന ബാക്കിൽ ഇത്രയും പരിപാടിയും കാര്യങ്ങളും ഫുഡൊക്കെ ഉണ്ടായിട്ട് മോനിയാക്ക ഒരു പെപ്സിന്റെ കുപ്പി എടുത്തിട്ട് മാജിന്റെ കയ്യിൽ കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയാ അത് വീട്ടിൽ കൊണ്ടുപോയിക്കോന്ന്. എന്നാ പെപ്സി അത്ര ഇഷ്ടമാണ്. ആ അത് ശരി, അത് കാണിച്ചോട്ടെ. ഉമ്മ ദാ ഉമ്മന്റെ പൈനാപ്പിൾ ഡ്രിങ്കും വാട്ടർമെലൺ ഡ്രിങ്കും ഒക്കെ വീട്ടിൽ കൊണ്ടുപോവാ. ഇതാ ഇതാ, ഇത് എടുത്തോളി, ഇത് ഫിലുവിന്റെതാ. ഇത് പൂട്ടി, ഇത് പൂട്ടി, ഇത് ഫിലുവിന്റെതാ. അത് ഓള് കുടിച്ചില്ല, പൂട്ടിയേക്ക്. മാജിതാ ആദ്യം തന്നെ ഒരുങ്ങി നിൽക്കുക കേട്ടോ, പൈനാപ്പിൾ ഡ്രിങ്ക് കയ്യിലൊക്കെ പിടിച്ചിട്ട്.
ഇതിന്റെ അടി ഫുള്ള് കസ്കസാട്ടോ. ഇനിയാണ് കുടിക്കേണ്ടത്. നമ്മുടെ പെപ്സി കുപ്പി പോയി കേട്ടോ, ക്യാമറ വെച്ചിന്ന്. അപ്പൊ ഇതാ അങ്ങനെ നമ്മുടെ നോമ്പ് കർമ്മിച്ചിതാ കൊറേ പേര് ഫുഡൊക്കെ കഴിച്ച് എണീറ്റു. അപ്പൊ ഗേസ് പോയി കൈ കഴുകട്ടെ. എന്റെ ഡ്രിങ്ക്സ് ഒക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പച്ചവെള്ളം അതുപോലെ ഇവിടെ ഉണ്ട്. ഈ കുപ്പി എടുത്തോ? വാട്ടർ മെലന്റെ അന്റെ ഇതെടുത്തോ മാജി? അന്റെ പൈനാപ്പിൾ ഡ്രിങ്ക് വേണോ? ഇതാ പെപ്സി വേണ്ടേ? ഇതാ ഞാനിവിടെ പെപ്സി ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറഞ്ഞതാട്ടോ. ഉമ്മാന്റെ കയ്യിൽ ആകെ കുപ്പിയാ, ഉമ്മാന്റെ കയ്യിൽ ആകെ കുപ്പിയാ. ഇവിടെ ഇതാ ഒരു കുപ്പി അനാഥായി കിടക്കും. ഇതാരെ കുപ്പിയാ? നിലത്തുള്ള അന്നൂസിന്റെ ഇതാ കുപ്പി. എന്നാ ഇത് കുടിച്ചേ. ഞാൻ സുനുവിന് കൈമാറ്റം ചെയ്ത്. മാജി കൈ കഴുകുന്നുണ്ട്, കൈ കഴുകട്ടോ. പൈപ്പ് പൂട്ടല്ലേ മാജി, പൂട്ടല്ലേ പൂട്ടല്ലേ. അപ്പൊ ഇതാ നമ്മുടെ ഇഫ്താർ മീറ്റിന്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. എല്ലാവരും എണീറ്റ് കൈയൊക്കെ കഴുകി നടന്നോ. ഇവിടുത്തെ പാർക്ക് കേട്ടോ. ഫിലിമോൾക്ക് ഇവിടെ കയറിയിട്ട് കളിക്കാൻ വേണ്ടിട്ടാ ചോദിക്കുന്നത്. എന്നാ പേപ്പർ എടുത്തോ, പേപ്പർ എടുത്തോ. കൈ മുഖമൊക്കെ തോത്തിക്കോ. ഒരെണ്ണം മതി. വാ വാ. അങ്ങനെ നമ്മുടെ ഇഫ്താർ മീറ്റൊക്കെ കഴിഞ്ഞു. മാജി കുറച്ച് നിറമുള്ളതുകൊണ്ട് കാണുന്നുണ്ട്, മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ഞാൻ ബ്രിട്ടീഷ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്.
അല്ല അല്ല, അല്ല, രണ്ടെണ്ണം ആന്റിന്റെതാ.
പിന്നെ എന്റേതൊക്കെ ഉണ്ട്.
പറ്റൂല. നിങ്ങളെ കുടിച്ചിരിക്കും.
ഇത് അളിയൻ ഒളിഞ്ഞു നിൽക്കുന്നു.
അങ്ങനെ നമ്മുടെ ഇഫ്താർ മീറ്റൊക്കെ കഴിഞ്ഞു. അടിപൊളിയായിട്ട് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും സമൂസ, കട്ട്ലേറ്റ്, ഡ്രിങ്ക്സ് എല്ലാം കഴിച്ച് ഇതാ ഞങ്ങൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഫിലുമോളും നൈഷും കൂടെ ഇന്നത്തെ ഇഫ്താർ മീറ്റിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുകയാണ് കേട്ടോ. കഴിച്ച ഫുഡ് കഴിച്ച ഫുഡ് കഴിച്ചിട്ടില്ല, ഫുള്ള് വെള്ളം. അതുകൊണ്ട് അതൊക്കെ ഇതാ കലങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാജി ഇതാ ഇവിടെ അവിടുന്നും കുടിച്ച് പിന്നെ ഇതാ കയ്യില്
ഞാൻ കണ്ണും ചിഞ്ഞാണ്ടിരിക്കും.
ഒന്നല്ല നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഇഫ്താർ മീറ്റ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.